Hello, welcome back to my channel. ഒരു വീക്കെൻഡ് ദിവസം ഞാനും എൻ്റെ അനിയത്തീൻ്റെ ഫാമിലിയും കൂടി പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പ്ലാനാക്കി. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കുക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബീഫിൻ്റെ ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ റെസിപ്പി ഞാൻ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും നല്ലപോലെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷെ ഞാൻ എൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് വെച്ച്. അപ്പം ഫസ്റ്റ് ബീഫിനെ വേവിച്ചിട്ടെടുക്കണം. മഞ്ഞളും കുരുമുളകും പിന്നെ കാശ്മീരി ചില്ലി, ഇഞ്ചി വെളുത്തുള്ളി, ഉപ്പിട്ടിട്ട് അതിനെ വേവിക്കാൻ വെക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ നോർമലി മസാല ഉണ്ടാക്കിയിട്ടെടുക്കണം. എണ്ണ ഒഴിക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത്ര ഉള്ളി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് പേസ്റ്റ് ആക്കിയിട്ട് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പെരുംജീരകം, ഇതെല്ലാം പേസ്റ്റാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ വാടിയിട്ട് വരുമല്ലോ. അപ്പം വാടിയിട്ട് വരുമ്പോൾ അതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നല്ലപോലെ വാടിയിട്ട് വരുമ്പോൾ പിന്നെ നമുക്ക് അതിൽ വേണ്ട മസാലപ്പൊടിയിൽ ഇട്ട് കൊടുക്കാം. മഞ്ഞൾ, കുരുമുളക്, ബിരിയാണി മസാല, ഗരം മസാല, അപ്പോൾ ഇത്രയാണ് ഞാനിടൽ. പിന്നെ മെയിനായിട്ട് ഉപ്പ്, അതും കൂടി ഇടണം കേട്ടോ, അത് മറന്നുകൊണ്ടാ. ഇത്രയെല്ലാം ആയതിനു ശേഷം ആ മസാലേൻ്റെ നല്ലൊരു എന്താ പറയുക സെറ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ചിട്ട് വെച്ച ബീഫും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ എല്ലാം കൂടി ഒന്ന് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് വെച്ചതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ചെറിയ തീയിൽ ഇങ്ങനെ തിളക്കാൻ വെക്കുക. അപ്പം മസാലയും ഈ ബീഫും എല്ലാം കൂടി ഒന്ന് ഒന്നിച്ചാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിൽ വെച്ചാൽ മതി. പിന്നെ അതിന് ശേഷമുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. എന്തില്ലെങ്കിൽ ഞങ്ങൾ ഉച്ചക്കത്തേക്ക് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കിയത്. അപ്പം വീഡിയോ എടുക്കലും ഫുഡ് ഉണ്ടാക്കലും കൂടി ആക്കുമ്പോൾക്ക് എനിക്ക് സെറ്റാകുന്നുണ്ടായിട്ടാ. അങ്ങനെ പിന്നെ നോർമലി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുക, അതിൻ്റെ മുകളിലേക്ക് ദമ്മിട്ടിട്ട് വെക്കാം. പിന്നെ നമ്മൾ വലിയ പാർക്കിലൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഫാമിലി പാർക്കിലേക്ക് പോയ. ആടെയാകുമ്പോൾ പിന്നെ ക്രൗഡൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ ആടെ എത്തിയിട്ട് നോക്കുമ്പോൾ ക്രൗഡ് പോകുന്ന പോയിട്ട് ആരും ഉണ്ടായിട്ടാ. കുറച്ച് പൂച്ചയും സെക്യൂരിറ്റിയും അടുത്ത ക്ലീനേഴ്സും മാത്രം ഉണ്ടായിന്. അതുകൊണ്ട് തന്നെ നല്ല ഉണ്ടായിന്, നല്ല പ്രൈവസി ഉണ്ടായിന് ഞങ്ങൾക്ക് ഫുഡെല്ലാം കഴിക്കുമ്പം. ഇടയ്ക്കെല്ലാം ഇങ്ങനെ എപ്പോൾ റൂമിലും റെസ്റ്റോറൻറ്റിലെല്ലാം കഴിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള ഒരു ഔട്ടിംഗ് എല്ലാം ആക്കണം. Because നമുക്ക് നല്ല റീഫ്രഷിങ് ആണ് മൈൻഡെല്ലാം. ഒരു ഒരു പിക്നിക്ക് മോഡാണുണ്ടത്. നല്ല എൻജോയ് ആക്കിയിട്ട് അങ്ങിങ്ങ് ബിസെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തിരുന്നിട്ട് ഫുഡെല്ലാം കഴിക്കാൻ.
പിന്നെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മളെല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുത്ത് അത് നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. നമ്മൾ എവിടെയെങ്കിലും പോയെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ വേസ്റ്റെല്ലാം നമ്മൾ എന്തായാലും കളയാൻ ശ്രദ്ധിക്കണം, അല്ലാണ്ട് ആടെ ഇട്ടിട്ടെല്ലാം വന്നുകൂടാ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായി. പ്രോഗ്രാമില്ലപ്പോൾ ചെറിയൊരു ഫോട്ടോഷൂട്ട്. എൻ്റെ അനിയത്തിൻ്റെ കുഞ്ഞിന് സിക്സ് മന്തായി. അപ്പം ഓൾക്ക് അതിൻ്റെ ബേബീൻ്റെ ഫോട്ടോസെല്ലാം എടുക്കാനൊരാശ. അങ്ങനെ ഓൾ കുറച്ച് ബലൂൺസും കേക്കെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. പിന്നെ ഞങ്ങൾ അത് സെറ്റാക്കുന്ന ഒരു ബിസിയായി അവിടെ. ഞമ്മ ഇതെല്ലാം സെറ്റാക്കിയിട്ട് അതിൻ്റെ ഒരു എല്ലാം സെറ്റപ്പാക്കിയിട്ട് വരുമ്പോൾക്ക് ചെക്കന് മടുത്ത്, ചെറിയ കുഞ്ഞല്ലപ്പാ, ഓന് പിന്നെ ഫോട്ടോ എടുക്കാനുള്ള മൂഡൊന്നുമില്ല, ഓന് കരച്ചിൽ മൂഡിലേക്ക് എത്തി. അങ്ങനെ പിന്നെ എന്തായാലും സെറ്റാക്കിയിട്ടായതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെല്ലോ കളിപ്പിച്ചിട്ടും ചിരിപ്പിച്ചിട്ടെല്ലാം ഫോട്ടോസെല്ലാം എടുത്ത്.
അങ്ങനെ ലഞ്ചിൻ്റെ പരിപാടിയും കഴിഞ്ഞ് ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് അങ്ങനെ ഒരു വീക്കെൻഡ് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ് അങ്ങനെ തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കണം, അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ സബ്സ്ക്രൈബും ആക്കണം.